ഓണ സമ്മാനമായി അനവധി നിരവധി സമ്മാനങ്ങൾ കൊടുത്തു വരുന്ന ചിറ്റൂര് ഇലക്ട്രോണിക്സിലാണ് ചാമിച്ച് നിൽക്കുന്നത്.
മൂന്ന് ഡോറ്.
ഇത് നോക്കി, മൂന്ന് ഡോറാണ്, രണ്ടെണ്ണം അല്ല. നോക്കി, 16,000 ഉറുപ്പിന്റെ അലുമാറിയാണ് 10,000-ന് കൊടുക്കുന്നത്. എന്താണ് പറഞ്ഞാൽ നമ്മുടെ പാവങ്ങളുടെ നാടാണ്. കർഷക തൊഴിലാളികളും കർഷകരും തിങ്ങി വിളങ്ങി നിൽക്കുന്ന ഇടത്താണ്. അങ്ങനെ ലാഭം എടുക്കേണ്ട പറഞ്ഞിട്ടാണ് ഇതാ ഈ മുതല് ഈ മഹാരാജൻ കൊടുത്തു വരുന്നത്. കൈയെടുത്ത് കുമ്പിടുകയാണ് ഇതൊക്കെ കേട്ടപ്പോ. എന്താ പറഞ്ഞാ എന്നെ പോലുള്ള പാവങ്ങൾക്കൊക്കെ ഉപകാരമാകട്ടെ, എല്ലാവരും ഇത് കാണട്ടെ, മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കട്ടെ, അത്രയേ പറയാനുള്ളൂ. ഇതല്ലേ ചിറ്റൂര് ഇലക്ട്രോണിക്സ് പറഞ്ഞ കട?
രണ്ട്. ആ, ഇത്.
ആളുണ്ടല്ലോ. നമസ്കാരം.
നമസ്കാരം.
ഞാന് ആട്ടക്കാരന്മാരുടെ അടുത്ത് ചോദിച്ചപ്പോഴാണ് പറഞ്ഞതേ, നമ്മുടെ ഇവിടെ കടയുണ്ട് പാമ്പാൽ കിട്ടുന്നത് പറഞ്ഞിട്ടേ.
ആ. ഓ.
ഇതെന്താ പറഞ്ഞ, കർക്കിടക മാസമല്ലേ, പണിയും പാടൊന്നും പിള്ളേർക്കില്ല.
ആ.
ഇതാ പറയുമ്പോഴേക്ക് ഓണം വരും. ഓണത്തിന് പാല് കാച്ചല് വീടിരിപ്പ് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ വന്ന് വിളിച്ചിട്ടുമുണ്ട്.
ഓ.
പണ്ടത്തെ പോലെ കിണ്ടി ഉണ്ടാവും കൊളാമ്പി കൊടുത്താ മതിയാ?
പോരാ പോരാ.
ഇന്ന് നാട്ടു നടപ്പ് പോലെ കൊടുക്കണ്ടേ?
അതെ അതെ.
അപ്പൊ ഞാനാകെ മണ്ട പുകഞ്ഞിട്ട് ആട്ടക്കാരന്മാരുടെ അടുത്ത് ചായയും കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പാകം പോലെ കിട്ടുന്ന കട നമ്മുടെ ചിറ്റൂര് എവിടെയെങ്കിലും ഉണ്ടോ കുട്ടികളെ പറഞ്ഞ് ചോദിക്കണു.
ആ.
ചാമിച്ച നിങ്ങ പേടിക്കുകയേ വേണ്ട, നമ്മുടെ ചിറ്റൂര് ഇലക്ട്രോണിക്സിൽ പോയാ എല്ലാ സാധനങ്ങളും മിതമായ നിരക്കിൽ കിട്ടുന്ന കടയാണ് കേട്ടോളി. ഇതെന്ത് ഈ എന്തോ പറഞ്ഞിട്ട് കടം.
EMI ഉണ്ട് ചവിച്ച എല്ലാ സാധനങ്ങൾക്കും. നമുക്ക് സാധനം മേടിക്കണമെങ്കിൽ പൈസ കൊടുക്കണ്ട.
അതും പറഞ്ഞു. അപ്പൊ കടത്തിന് കിട്ടുന്ന കടയും കൂടിയാണ്.
മാസം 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 മാസമായിട്ട്. അതെ.
നിങ്ങെന്തിന് പേടിക്കണ്?
ആ.
വീടിരിപ്പിനൊക്കെ ഗംഭീരമായ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന അവർ പറഞ്ഞപ്പോ നമ്മുടെ കട തേടി വന്നതാണ്.
എല്ലാ സാധനങ്ങളും മാസ മാസ അടവിന് കിട്ടും.
ഇതാണില്ലേ? കിട്ടൂലേ?
ഓ, 0% ഡൗൺ പേയ്മെന്റും 0% ഇൻട്രസ്റ്റും. പലിശ ഇല്ലാണ്ട് ഗ്രാമ മേടിക്കാം. ഇത് നമ്മുടെ ഇവിടുത്തെ എന്ത് ഡിസ്കൗണ്ട് റേറ്റ് ആണോ അതേ ഡിസ്കൗണ്ട് റേറ്റിന് തന്നെ കസ്റ്റമർക്ക് കിട്ടും. ആ, അടവിന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും അധികം എടുക്കില്ല.
കിട്ടുവോ? എടുക്കില്ല.
എടുക്കില്ല, എടുക്കില്ല.
പലിശ എടുക്കാതെയാണ്.
പലിശ എടുക്കാണ്ടാണ്.
ശരി. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് നോക്കിയാലോ?
തീർച്ചയായിട്ടും കാണിച്ചു തരാം.
ഓണത്തിന്റെ കാര്യങ്ങളൊക്കെ എഴുതി വെച്ച പോലെ ഇരിക്കണോ?
എഴുതിയിട്ടുണ്ട്.
ഓണത്തിന്റെ സമ്മാനങ്ങളൊക്കെ കൊടുക്കണ്ടില്ലേ?
വില കുറച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഫ്രിഡ്ജുകൾക്കും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഓരോ ഫ്രിഡ്ജ് എടുക്കുമ്പോൾ നമ്മൾ പരമാവധി ഡിസ്കൗണ്ട് ഉണ്ട്.
ആ
ഡിസ്കൗണ്ടിന് പുറമെ കമ്പനി ഓഫറുകളും വരുന്നുണ്ട്.
ഓ
അതിന് പുറമെയാണ് നമ്മൾ ഓരോ പർച്ചേസിനും നമ്മുടെ കടയിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗിഫ്റ്റുകളും ഉണ്ട്.
ആ ആ അതുമുണ്ട്.
ഗിഫ്റ്റുകളും ഉണ്ട്. പിന്നെ നറുക്കെടുപ്പ് വെച്ചിട്ടുണ്ട്.
ഓ
നറുക്കെടുപ്പില് കൂടെ ബമ്പർ സമ്മാനങ്ങളുണ്ട്.
അതും കൊടുക്കുന്നുണ്ട്.
അതും കൊടുക്കുന്നുണ്ട്. രണ്ട് ഫാമിലിക്ക് ദുബായിലേക്ക് പറക്കാനുള്ള അവസരമുണ്ട് നമ്മുടെ ഈ സാധനം മേടിക്കുമ്പോൾ.
പ്ലെയിനിൽ പോകാനുള്ള അവസരമുണ്ട്.
പ്ലെയിനിൽ പോകാനുള്ള അവസരമുണ്ട്.
ഭഗവാനെ, ചാമിച്ചിപ്പോ എവിടെയാണ് പറഞ്ഞത്? നമ്മുടെ ചിറ്റൂര് ഇലക്ട്രോണിക്സിലാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോഴല്ലേ, കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴല്ലേ എന്താ പറയുന്നത്, ഇവിടെ വരാണ്ടിരുന്ന തീരെ നഷ്ടമാണ്. ഏറ്റവും പ്രധാനമായിട്ട് പറയട്ടെ, രണ്ട് ഫാമിലിക്ക് എയറോപ്ലെയിനിൽ പറക്കാനുള്ള ടിക്കറ്റും കൂടി ഇവര് പിന്നെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട് എന്നാ പറയുന്നത് ഈ ഓണക്കാലത്ത്. അപ്പൊ ഒരുപാട് ഓഫറുകളൊക്കെ ഉള്ള നമ്മുടെ ചിറ്റൂര് ഇലക്ട്രോണിക്സിന്റെ കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് അറിയാൻ പോണത്. ഓഫറായിട്ട് വിലക്കിഴിവുണ്ട്, അതോടൊപ്പം കമ്പനീന്റെ കിഴിവുണ്ട്, അതോടൊപ്പം സമ്മാനവും ഉണ്ട്.
സമ്മാനം.
ആ, അപ്പൊ ഇത് കാണുന്നത് ഫ്രിഡ്ജുകളാണ്.
ഇതൊക്കെ ഫ്രിഡ്ജുകളാണ്.
ആ ആ ആ ആ ഓ ഓ ആ ആ ആ
Whirlpool, LG, Samsung, Godrej, Lloyd, Liebherr എന്നുവേണ്ട ലോകോത്തര നിലവാരമുള്ള എല്ലാ കമ്പനി ഗൃഹോപകരണങ്ങളും ഇവിടെ ഉണ്ട്.
നമ്മുടെ അവിടെയുണ്ട്.
ഉണ്ട്.
ആ, ഇതാ ആ മൂന്ന് ഡോറുള്ള കേട്ടോ ഇത്.
മൂന്ന് ഡോറുള്ള ഫ്രിഡ്ജ് ഉണ്ട്.
ആ, അപ്പോ ഇതിന്റെയൊക്കെ വിലയൊക്കെ ഗംഭീരമായിരിക്കും.
വില വളരെ കുറവാണ് ചമിച്ച.
ആ
നേരത്തെ 30,000-ന് മേലെയുള്ളത് ഇപ്പൊ ഇവിടെ 25,000 26,000 റുപ്യക്കാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ 30,000-ത്തിന്റെ മേലെയുള്ളത് 25,000 26,000 ഉറുപ്പിക്കാണ് കൊടുക്കണത്. അപ്പൊ ഫ്രിഡ്ജിന്റെ കലവറയാണ് ഇതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമൊക്കെ അതല്ലേ?
ഇത് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ.
ആ, അത് സിംഗിൾ ഡോറ് ഫ്രിഡ്ജുകളാണ്. ഓ, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വീടുകൾക്കൊക്കെ പറ്റും, കടകൾക്ക് ഒക്കെ പറ്റൂല്ലേ?
ആ ആ അതെ. ആ വില വില കുറഞ്ഞതുണ്ട്.
ആ ആ
9,990 മുതൽ സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ 9,990 മുതല് ഈ ഇങ്ങനെയുള്ള സിംഗിൾ ഡോറ്
സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തുടക്കുവാണ് ഇല്ലേ?
9,990 മുതൽ വലിയ items, 5 star rating, 2 star rating, അങ്ങനെ ഓരോ ഐറ്റം ഉണ്ട്.
ഓ ആ ആ അങ്ങനെയുണ്ട് ഇല്ലേ?
അതെ,
ഇത് അടുപ്പാണ്, ഗ്യാസ് അടുപ്പാണ്.
ഗ്യാസ് അടുപ്പുകൾ. അതെ
ഇത് പുതിയ മോഡലാണ് തോന്നുന്നു.
അതെ.
അല്ല, നമ്മുടെ അവിടെയൊക്കെ സ്റ്റീലിന്റെയാണ്.
ആ
ഇത് അങ്ങനത്തെ അല്ലല്ലോ.
ആണ്.
അതാ ടിവിയിലൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇതിന്റെയാണ് ഇല്ലേ?
അതെ അതെ അതെ, അതിൻ്റെയാണ്.
ഇത് പുതിയ മോഡൽ വന്നിരിക്കുകയാണ്.
പുതിയ മോഡലാണ് ഇത്.
ആ, നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിൽ ഗ്യാസിന്റെ പിന്നെ ഏരിയയിലാണ് ചാമിച്ചൻ നിൽക്കുന്നത്. ഇതാ കണ്ടോളി, നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് ഓരോരോ വിലക്കുള്ളതാണ് ഇല്ലേ?
ഓരോരോ വില.
ആ
1500 റുപ്യ മുതൽ ഗ്യാസ് സ്റ്റൗ ഉണ്ട്.
ആ 1500 റുപ്യ തൊട്ട് ഗ്യാസ് സ്റ്റവ് ഉണ്ട് കേട്ടോളി നമ്മുടെ കൂടെ വന്ന. അതൊരു ആശ്വാസം തന്നെയാണ് കേട്ടോളി ജനങ്ങൾക്ക്. ഏത് പഴയ പോലത്തെ ഉള്ളതല്ല, പുതിയ മോഡലാണ്.
പുതിയ മോഡൽ.
ആഹാ, രണ്ടടുപ്പുണ്ട് ഇല്ലേ? ഇല്ലേലും
രണ്ടടുപ്പുണ്ട്, മൂന്നടുപ്പുണ്ട്, നാലടുപ്പുണ്ട്.
മൂന്നടുപ്പുണ്ട്. ഓ, രണ്ടടുപ്പ്, മൂന്നടുപ്പ്, നാലടുപ്പ് വരെയുണ്ട് നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിൽ വന്ന ഗ്യാസ് അടുപ്പ്. ആ, അതിന്റെ കാഴ്ചയാണ് നമ്മളിപ്പോ കാണുന്നത്. ആ, ഇതാ
അതുപോലെ തന്നെ ചിമ്മിണി, ഹോബ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അതെന്താണ്?
ചിമ്മിണി നമ്മൾ പുക പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് അതുപോലത്തെ എല്ലാ ബ്രാൻഡിന്റെ ഉണ്ട്.
ആ ആ ആ വെക്കുന്ന ഓ, അങ്ങനത്തെ ഉണ്ട് ഇല്ലേ?
അങ്ങനത്തെ ഉണ്ട്.
ആ, മിക്സികള്.
മിക്സികൾ.
ആ, മിക്സികൾ പലതരം മോഡലുകളുള്ള മിക്സികളും ഉണ്ട് ഇല്ലേ?
ഉണ്ട്.
ഇത് ചെറിയ ഗ്രൈൻഡർ ഇല്ലേ?
ചെറിയ ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ.
ആ, ടേബിളിൽ വെച്ചിട്ട് അരക്കണ, മാവ് അരക്കണ ഗ്രൈൻഡറാണ് നമ്മ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഗ്രൈൻഡറിന്റെ കലവറ നമ്മുടെ വെച്ചിട്ടുണ്ട്, ചന്തമായി വെച്ചിട്ടുണ്ട് കേട്ടോളെ. അതും കണ്ടോളെ. ആ ആ ആ ആ, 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 ആ. ചന്തമായിട്ട് ഗ്രൈൻഡർ ഉണ്ട്. ഇതൊക്കെ എന്ത് വില വരുന്നതാണ്?
ഇത് ലക്ഷ്മി ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ ആണ്.
ആ, ലക്ഷ്മി കമ്പനി.
നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഓ.
നമ്മളിത് 3900-ന് വിൽക്കേണ്ടതാണ്. നമ്മളിപ്പോ ഓണത്തിന് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് 1900-നാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ, 3900-നുള്ളത് 1900-നാണ് ഇപ്പൊ കൊടുത്തു വരുന്നത്.
ആണ് ഇവിടെ വിൽക്കുന്നത്. അത് മാത്രമല്ല, ഇതിന് 3 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
3 വർഷം കേട് വന്ന നേരെയാക്കി തരാനുള്ള വാറണ്ടി ഉണ്ട് കേട്ടോളി. ആ, ചുരുങ്ങിയ വിലക്കുള്ളതിനാണ് വലിയ വാറണ്ടി കൊടുക്കുന്നത്. അത് നമ്മൾ ആലോചിക്കാം.
ഈ ഗ്രൈൻഡറിൽ വന്നിട്ട് എല്ലാ ബ്രാൻഡ് ടേബിൾ ടോപ്പ് ഗ്രൈൻഡറുകളും നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. 1900 മുതൽ 15,000 രൂപ വിലയുള്ള ഗ്രൈൻഡർ വരയ്ക്കും ഇവിടെ റെഡിയിലുണ്ട്.
15,000 വരെ ഉള്ളതുണ്ടല്ലേ?
15,000 രൂപ ചെറുതും.
ആ, കോടീശ്വരന്മാർക്കൊക്കെ വാങ്ങി വെക്കാലോ, നമ്മളെ പോലെയല്ലല്ലോ. അങ്ങനെയുള്ളവർക്കും വേണല്ലോ, എല്ലാവർക്കും പഠിക്കണം. അതാണ് ഇവിടെ. ആ ആ ടിവി ഇത് കണ്ടോളി. നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിൽ ടിവികളുടെ കലവറയാണ്, ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ, എല്ലാ തരം ടിവികളും ഉണ്ട് ഇല്ലേ?
എല്ലാ ടൈപ്പ് ടിവികളും.
അത് നോക്കി, മട്ടപ്പറമ്പ് പോലെ വെച്ചിരിക്കണത് ഇതാ. ഏത്? അതാ വലിയ ടിവി. അത് എത്ര ഇഞ്ചാണ് എന്നാ പറയുന്നത്?
75 ഇഞ്ചിന്റെ LED TV ആണ്. 2 ലക്ഷം റുപ്യോളം വില വരുന്നതാണ്.
ഇതിനില്ലേ?
ഇതിന്.
ഓ.
ഇപ്പോ ഓണം ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത് 96,000 രൂപയ്ക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുന്നതാണ്.
ഭഗവാനെ!
പർച്ചേസ് ചെയ്യുമ്പോൾ
2 ലക്ഷം ഉറുപ്പിയുള്ള ടിവി 96,000 ഉറുപ്പിക്ക് നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിൽ വന്ന് വാങ്ങിയിട്ട് പോകാം. മുതലാളിമാരെ, മറക്കണ്ട. ആ, അല്ല, നിങ്ങൾക്കല്ലേ?
ഇത് ഇപ്പൊ എടുക്കുമ്പോ 3 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
അതാ, അതിന് പുറമെയാണ് 3 വർഷം പേടിക്കാനേ ഇല്ല, വാറണ്ടിയും കൊടുക്കുന്നുണ്ട് കേട്ടോളി. ഇതൊക്കെ പലതരം വിലയിലാണ് ഇല്ലേ?
ആ, ഇത് എല്ലാ കമ്പനിയുണ്ട്.
എല്ലാ കമ്പനിയും ഉണ്ടില്ലേ? ആ, എല്ലാ കമ്പനിയുമുള്ള ടിവികളുടെ കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കോളി.
ചമിച്ച ഇത് 5900 മുതൽ 32 ഇഞ്ചിന്റെ LED TV ഉണ്ട്.
അവോ, 5900?
5900 മുതൽ 32 ഇഞ്ചിന്റെ LED TV ഉണ്ട്.
അപ്പളേ ആവു, 10 15 പറഞ്ഞിട്ടൊന്നും ഇവിടെ കൊണ്ട് കൊടുക്കണ്ട. 5900 മുതലേ നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിൽ LED TV ഉണ്ട് എന്നാ പറയണത്. ആ ആ
LG, Samsung, Sony, Acer, Lloyd, അങ്ങനെ എല്ലാ കമ്പനി ടിവികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്കും ഉണ്ട്. അതിന്റെ എല്ലാ ഓണം ഓഫറുകളും അതുപോലെ തന്നെ ചിറ്റൂർ ഇലക്ട്രോണിക്സിന്റെ സ്പെഷ്യൽ ഓഫറും ഇപ്പൊ ലഭിക്കുന്നതാണ്.
ആ, പ്രത്യേകം ഓണമല്ലേ വരുന്നത്, എവിടെയാണ് സമാധാനം, എവിടെയാണ് കുറവ്, എവിടെയാണ് കിഴിവ്, എവിടെയാണ് ആനുകൂല്യം പറഞ്ഞ് ജനങ്ങൾ പറപറക്കുകയാണ്. പണം തന്നെ വേണ്ടേ, കൊടുക്കുകയും വേണ്ടേ, മാനവും മര്യാദ നാടണ്ടേ? കുട്ടികൾക്ക് ഇതറിയോ? വീട്ടിൽ വലിയ വലിയ TV ഉണ്ടെങ്കിലല്ലേ കുട്ടികൾ ഇരുന്ന് കാണുകയുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ലേ, ഫോണിൽ നോട്ടിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ ഇതിലല്ലേ അത് കണക്ഷൻ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇല്ലേ? ഈ ഫോണിൽ കാര്യങ്ങളൊക്കെ ടിവിയിൽ കാണിക്കുന്നു.
അതെ അതെ. വൈഫൈ കണക്ട് ചെയ്യണ.
ആ, അതന്നെ അതന്നെ. എന്റെ പേരക്കുട്ടി ഇതേ പരിപാടിയാണ്. അപ്പൊ ചന്തമുള്ള ടിവിയും വേണം, വലിയ ടിവിയും വേണം, വിലക്കുറവ് പാവങ്ങൾക്ക് വേണവും വേണം. അങ്ങനെയുള്ള വഴിയാണ് നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിൽ വന്ന മിതമായ നിലയിൽ നിരക്കിൽ സാധനങ്ങൾ കൊടുത്തു വരുന്ന കേട്ടോളി. ചാമിച്ച് ഇവിടെയാണ്. ഓണക്കാലത്ത് നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സ് മനസ്സിലുണ്ടാകട്ടെ. അപ്പൊ നമ്മുടെ ഇവിടെ അൽമാറി ഉണ്ട് ഇല്ലേ? അപ്പളേ നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിന്റെ അലുമാറകളാണ് കാണുന്നത്. പെറ്റ് പറഞ്ഞാക്കാനൊക്കെ പാകം പോലെ ഇതൊക്കെ എന്ത് വില വരും?
ചമിച്ചത് വളരെ വില കുറവുള്ളൂ.
ആ
15,000-ഉം 16,000 റുപ്യയും പുറത്ത് വിലയുള്ളത് നമ്മളിപ്പോൾ കൊടുക്കുന്നത് 10,900-ഉം 11,900-ഉം ആ റേഞ്ചിനാണ് മൂന്ന് ഡോറുള്ള അലമാര കൊടുക്കുന്നത്.
ആ ആ 10, 15,000 16,000 ഉള്ളത് 10,900-നാണ് കേട്ടോളി. മൂന്ന് ഡോറാണ്.
മൂന്ന് ഡോറ്.
ആ, ഇത് നോക്കി, മൂന്ന് ഡോറാണ്, രണ്ടെണ്ണം അല്ല, മൂന്ന് ഡോറാണ്. ഇത് അതും തുറക്കാം. ഏത് ചിറ്റൂര് ഇലക്ട്രോണിക്സിലാണ് ചാമിച്ച് നിൽക്കണത്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അലുമാറിന്റെ കാഴ്ചയാണ്. 15, 16,000 ഉറുപ്പിന്റെയാണ്, 10,000 ഉറുപ്പിക്ക് ഇവിടെ കൊടുത്തു വരുന്നു. മറക്കണ്ട, പിറ്റയക്കണവരെ ഒരുപാട് ശ്വാസം മുട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയ്ക്ക് തന്നെ എന്താ വില?
അതെ അതെ അതെ.
അതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെയുള്ളവിടെ എവിടെയാണ് ആശ്വാസം കിട്ടുന്നത് പറഞ്ഞിട്ടാണ് ജനങ്ങൾ ആല് പറക്കണത്. ചിറ്റൂര് ഇലക്ട്രോണിക്സിലെ നോക്കി 16,000 ഉറുപ്പിന്റെ അലുമാറിയാണ് 10,000-ന് കൊടുക്കുന്നത്. ആ, എന്താണ് പറഞ്ഞാൽ നമ്മുടെ പാവങ്ങളുടെ നാടാണ്. കർഷക തൊഴിലാളികളും കർഷകരും തിങ്ങി വിളങ്ങി നിൽക്കുന്ന ഇടത്താണ്. അങ്ങനെ ലാഭം എടുക്കേണ്ട പറഞ്ഞിട്ടാണ് ദാ ഈ മുതല് ഈ മഹാരാജൻ കൊടുത്തു വരുന്നത്. കയ്യെടുത്ത് കുമ്പിടുകയാണ് ഇതൊക്കെ കേട്ടപ്പോ. എന്താ പറഞ്ഞ, എന്നെ പോലുള്ള പാവങ്ങൾക്കൊക്കെ ഉപകാരമാകട്ടെ, എല്ലാവരും ഇത് കാണട്ടെ, മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കട്ടെ, അത്രേ പറയാനുള്ളൂ.
വാഷിംഗ് മെഷീനൊക്കെ മുകളിലാണ് നമ്മൾ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് ഓണമായിട്ട്.
ആ, ഇനി നോക്കണത് വാഷിംഗ് മെഷീനാണ് കേട്ടോ.
സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് ഇത്.
ഓ ഓ
നമ്മുടെ അടുത്ത 7 കിലോ വാഷിംഗ് മെഷീൻ 6,990 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 6,900 മുതൽ രണ്ട് ഡോറുള്ള semi automatic washing machine start ചെയ്യുന്നുണ്ട്.
ആ ഓ ഓ ഓ തുടക്കമാണ്.
പിന്നെ അതിൽ കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓ ഓ നമ്മുടെ കയ്യിൽ എല്ലാ കമ്പനികളുടെയും കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട് ഇല്ലേ?
കുറഞ്ഞതുണ്ട്.
ഓണം ഓഫർ ഇവിടെയും ഉണ്ട് ഇല്ലേ?
ആ, വാഷിംഗ് മെഷീൻ, എല്ലാ വാഷിംഗ് മെഷീനും ഓൺ ഓഫർ ഉണ്ട്.
ആനുകൂല്യം ഓണം ഓണം ആനുകൂല്യം ഉണ്ട് കേട്ടാളെ. അതാണ് ഇതോ ഒട്ടി വെച്ചിരിക്കുന്നത്. അതിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Whirlpool, Bosch, Godrej, LG, Samsung,
Godrej, LG, Samsung.
IFB.
എന്താ പറയാ, ഹൈ പവറുള്ള കമ്പനികളല്ലേ ഇതൊക്കെ?
എല്ലാം നല്ല ധൈര്യമായിട്ട്
വിശ്വസിച്ച് വാങ്ങാലോ. ധൈര്യമായിട്ട് വാങ്ങാം. അതാണ് വേണ്ടത്. 10 റുപ്യ കൂടിയാലും നല്ല കമ്പനിയാണ് എടുക്കാൻ മനസ്സ് എല്ലാവർക്കും ഉള്ളത്.
നമ്മൾ ഇത് വാറണ്ടി കൊടുക്കുന്നതിന് പുറമെ വാറണ്ടി പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാലും സർവീസും സ്പെയറുകളെല്ലാം നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കടയിലുണ്ട്.
അങ്ങനെ
അതുപോലെ സർവീസ് വീട്ടിൽ പോയിട്ട് തന്നെ സർവീസുകളും കൊടുക്കുന്നു.
വീട്ടിൽ പോയി സർവീസ് ചെയ്യുന്ന സ്ഥാപനം കൂടിയാണ് കേട്ടോ ഈ ചിറ്റൂർ ഇലക്ട്രോണിക്സ്. അവിടുത്തെ വാഷിംഗ് മെഷീന്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാ തരം കമ്പനികളും നമ്മുടെ ഇവിടെയുണ്ട്.
IFB ഉണ്ട്. IFBന്റെ ടോപ്പ് ലോഡ് തുണി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത് വെള്ളം എടുക്കണത്, വാഷ് ചെയ്യണത്, ഡ്രൈ ഉണക്കണത് എല്ലാം മെഷീൻ തന്നെ ചെയ്തോളും. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യം.
ഇത് അങ്ങനത്തെയാണല്ലേ? ഇതൊക്കെ വേണം, എല്ലാം അനുഭവിക്കണം മനുഷ്യൻ. ചത്തുപോകുമ്പോ എന്ത് കൊണ്ടുപോണ്? ഇങ്ങനെയുള്ളതൊക്കെ വാങ്ങണം. ഏത് അതൊക്കെ അങ്ങനെ തന്നെ ജീവിക്കണം. കുട്ടികളുടെ അന്തസ്സായിട്ട് തന്നെ ജീവിക്കണം. പണ്ടത്തെ പോലെ പോരാലോ. അങ്ങനെയുള്ളതാണ് ഈ കാണുന്നതൊക്കെ, അല്ലേ?
ടൗണുകളിൽ, വലിയ വലിയ ടൗണുകളിലെയും വലിയ വലിയ കടകളിനേക്കാളും ഓഫറുകൾ നമ്മളിവിടെ കൊടുക്കണം.
ചിറ്റൂരുള്ള നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സ് ഓഫറുകളിൽ ആനുകൂല്യത്തിൽ കിഴിവിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ എല്ലാവരും വരണം, നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിലെ സാധനങ്ങൾ വാങ്ങാൻ വരണം. പ്രത്യേകിച്ച് ഓണക്കാലമാണ്. ഓണക്കാലത്ത് ഒരുപാട് സമ്മാനങ്ങൾ നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സ് കൊടുത്തു വരുന്നുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാതരം സാധനങ്ങളുണ്ട്. ഇത് അപ്പുറത്ത് ഗൃഹോപകരണങ്ങളും എന്താ ഈ പാത്രങ്ങൾ തൂക്കി വെക്കുന്നതും കൂടി അതാ നമുക്ക് കാണാൻ പറ്റും കേട്ടോളി. അതുമുണ്ട്, അതും കൂടി കണ്ടോളി. എല്ലാ സാധനം, ചെയറ്, ടേബിള്, കസേരകള്, പൂജ റൂമിലൊക്കെ വെക്കുന്നതല്ലേ മണിയൊക്കെ ഉള്ളത് ഇല്ലേ? അതാണ് കേട്ടോളി, അതുണ്ട് കേട്ടോളി. ഇത് ടീപ്പായാണ് ഇല്ലേ? അതുപോലെ ഈ കുട്ടികൾക്ക് ഈ മേക്കപ്പ് ചെയ്യുന്നതിന്റെ പിന്നെ ഡ്രസ്സിങ് ടേബിൾ എന്നൊക്കെ പറയാവോ ഭഗവാനെ, അതാണിത്.
ഡ്രസ്സിംഗ് ടേബിൾ. അതെ.
അലുമാറ പോലെ. ഓ, ഇതാണില്ല കണ്ണാടിയുള്ള ഡ്രസ്സിങ് ടേബിളും ഇവിടെ ഉണ്ട് കേട്ടോളി. അതേപോലെ ഇതാ ഇതൊക്കെ പലതരത്തിലും പാത്രം വെക്കണത് എനിക്കറിയില്ല. അപ്പൊ ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചിറ്റൂര് ഇലക്ട്രോണിക്സിലെ കടയിലെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗംഭീരമായിട്ടുണ്ട്. ഇതാ ഏത് കുട്ടികൾക്ക് വലിയ വലിയ കണ്ണാടി നോക്കിയിട്ട് ചന്തമായിട്ട് ഏത് പറയണ പൊട്ടും പൊടിയൊക്കെ തൊട്ട് മേക്കപ്പ് ചെയ്യാ. അതും നമ്മൾ കാണുകയാണ്. ബെഡും ഉണ്ട് കേട്ടോളി. ബെഡും നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിലുണ്ട്. വലിയ വലിയ ബെഡുകളാണ്.
നല്ല ക്വാളിറ്റിയുള്ള റീപോസ്, റബ്കോ, നിൽക്കമ്മല് അങ്ങനെയുള്ള കമ്പനികളൊക്കെ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
ആ ഓ ആ ഓ, ഈ റബ്കോ നിക്കമല് പറഞ്ഞിട്ടൊക്കെ വലിയ കമ്പനിയാണല്ലോ.
അതെ അതെ.
എന്റെ മുതലാളി ഇങ്ങനത്തെയൊക്കെ എന്നെ പിടിക്കുകയുള്ളൂ അയാൾക്ക്.
ആ
ആ റബ്കോന്റെ നിക്കുമല് പറഞ്ഞിട്ടൊക്കെ ബെഡുകളാണ് കളത്തിലുള്ളത്.
ഓ ഉണ്ട് ഉണ്ട്.
അത് നമ്മുടെ ഇവിടെ ഉണ്ട് ഇല്ലേ? ആ ആ
റീപോസ്, റീപോസ് ബെഡ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബെഡാണ് റീപോസ്.
ആ ഓ ഓ, ഇപ്പോഴത്തെ കമ്പനികളാണ്.
അത് ആ അതെ,
അത് നമുക്ക് പഴയതല്ലേ അറിയുള്ളൂ. ആ കാഴ്ചയാണ് കേട്ടോ. ചിറ്റൂർ ഇലക്ട്രോണിക്സിൽ വന്ന ചന്തമായ ബെഡുകളും കിട്ടും. കുട്ടികൾക്ക് കൊടുക്കുക, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാം, അതുപോലെ വീടിരിപ്പിന് കൊടുക്കാം. ഇതൊക്കെ എന്ത് വില വരും? അതും കൂടി കേക്കട്ടെ.
ഒക്കെ വില കുറവാണ്.
ആ
ഇപ്പോൾ ഓണം പ്രമാണിച്ചിട്ട് ഒരു ബെഡിന് നമ്മൾ 40% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് ബെഡ് എടുക്കുമ്പോൾ.
ആ ഓ ഓ ഓ ഓ, 140 കുറവുണ്ട്.
സാധാരണ 15% 20%-ഉം കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ 40% വരെ, 40% വരെ ഓരോ ബെഡുകൾക്ക് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആ ഓ ഓ, 40 വില കുറഞ്ഞിട്ടുണ്ട്. ആ ഓ, കൊടുക്കണുണ്ട് ഇല്ലേ? കെട്ടാക്കി വെച്ചിരിക്കുന്നു. ഇതെന്താണ്?
ചമിച്ചത് എസികളാണ് നമ്മളെ.
ആ ആ AC AC.
ആ AC
ഓ, AC മുറി, AC room പറയുന്നത് എസികളാണ് ഇല്ലേ? എസികളും പലതരത്തിലുള്ള വിലയിലുള്ളതുണ്ട് ഇല്ലേ?
പലതരത്തിലുള്ള വിലയിലുണ്ട്. അതുപോലെ തന്നെ എല്ലാ കമ്പനി എസികളും ഇവിടെ ലഭ്യമാണ് ഇതിൽ.
ഓ, എല്ലാ കമ്പനിയും ഉണ്ട്.
അതെ, ലോയിഡ്, LG, Samsung, പിന്നെ അതുപോലെ തന്നെ ബ്ലൂ സ്റ്റാർ എസികൾ, ഡെയ്ക്കിൻ എസികൾ, എല്ലാ കമ്പനി പാനാസോണിക് തുടങ്ങി എല്ലാ കമ്പനി എസികളും നമ്മുടെ കയ്യിൽ റെഡിയിൽ അവൈലബിൾ ആണ്.
ആ ആ ഓ ഓ ഓ ഓ ആ ആ ആ
അത് മാത്രമല്ല മറ്റുള്ളവരുടെയൊക്കെ കിട്ടണേയും വെച്ച് വില കുറവിലും കൂടിയിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുത്തുകൊണ്ടിരിക്കണല്ലേ?
അതെ അതെ.
പിന്നെ ഇങ്ങനെ ഒരു പെട്ടി പോലെ വെക്കില്ലേ, ഒരു AC പോലെയുള്ള അതൊക്കെ ഉണ്ട് ഇല്ലേ നമ്മുടെ ഇവിടെ?
ആ കൂളറ് കൂളറ്
കൂളർ കൂളർ എനിക്ക് പോയി പേരൊന്നും പിടുത്തം കിട്ടില്ല.
കൂളറുണ്ട്, കൂളറും റെഡിയിലുണ്ട്.
ഉണ്ട് ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അതും കൂടി നമ്മുടെ അവിടെ ഉണ്ട്. ഈ കറണ്ട് പോയി അങ്ങനെ കുത്തി കൊടുത്ത് ബാറ്ററി പോലത്തെ ഇതില്ലേ ഉപകരണം, അത് നമ്മുടെ ഇവിടെ ഉണ്ട് ഇല്ലേ?
അതെ,
വെറുതെ വെറുതെ കറണ്ട് പോകുകയല്ലേ, കർക്കിടക മാസമല്ലേ, അവരിനെയും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ പൊട്ടി വീഴുക തന്നെ. ഉണ്ടോ നമ്മുടെ ഇവിടെ?
ഉണ്ട് ഉണ്ട് ചമച്ച. ഇതിൽ നമ്മുടെ കയ്യിൽ വന്നിട്ട് ഇൻവെർട്ടർ, കറണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് നമ്മുടെ വീട്ടിൽ കറണ്ട് പോകില്ല ഇത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ആ ഓ ആ ആ ആ ടിവിയും കൂടി ഓടൂലേ?
അപ്പോൾ ഇൻവെർട്ടർ, TV, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കും.
ഓ ഓ ആ ഇതിൽ കഞ്ചം കൊടുത്താൽ മതിയില്ലേ?
TV, computer, ലൈറ്റുകൾ, ഫാനുകളൊക്കെ ഇതിൽ പ്രവർത്തിക്കും. കണക്ഷൻ കൊടുത്താൽ മതി.
ആ, സാധാരണ വീട്ടിൽ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉണ്ടാവൂല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഓ, അതാണിത്.
അതെ, ലൂമിനസ്, അതുപോലെ തന്നെ വി ഗാർഡ്, പിന്നെ ലിഫാസ്റ്റ്, അങ്ങനെയുള്ള എല്ലാ കമ്പനി സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ആ ആ ആ ഓ, കമ്പനി സാധനങ്ങളും നമ്മുടെ അവിടെ ഉണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ കാഴ്ചയാണ് ഇപ്പൊ നമ്മ കാണുന്നത്.
റേറ്റും വിലകളും നല്ല ഓഫറുണ്ട്.
ചിറ്റൂര് ആ
ഇപ്പോൾ ഓണമായിട്ട് നല്ല ഓഫറുണ്ട്. ആ 19,000 20,000 കൊടുത്ത ഇൻവെർട്ടറുകൾ ഇപ്പോൾ 16,000 17,000 രൂപയ്ക്ക് നമുക്കിപ്പോൾ കിട്ടും.
ഓഫറുണ്ട്. ആ ആ ഓ, ഇതെന്താണ് ഈ നീളത്തിൽ വെച്ചിരിക്കുന്നത്?
ചമിച്ച, ഇതാണ് ഹോം തിയേറ്റർ.
ആ ഓ, കുട്ടികൾ പാട്ട് കേൾക്കുന്നത്.
ഹോം തിയേറ്റർ, പാട്ട് കേൾക്കണത്.
ആ തരത്തിലുണ്ട് ഇല്ലേ?
പലതരത്തിലുണ്ട്. JBL, Sony, LG, Samsung, അങ്ങനെ വേണ്ട എല്ലാ കമ്പനി ഹോം തിയേറ്ററുകളും ഇവിടെ ലഭ്യമാണ്.
ഉണ്ട് ഇല്ലേ? എല്ലാം ഉണ്ട്. ഓ, അതിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അല്ല ഇങ്ങനെയൊക്കെ ആശ്വാസ വിലയിൽ നമ്മൾ കൊടുത്തു വരുന്നുണ്ട് എന്ന് വലിയ പരസ്യവും കാര്യങ്ങളൊന്നും കണ്ടില്ല.
അതെ
എന്നാ പിന്നെ ഞാൻ ഒന്നോ വന്നിട്ടുണ്ടാകുമല്ലോ, അതെന്താ അത്?
ചമിച്ച, നമ്മള് കൂടുതൽ പരസ്യങ്ങളോ അല്ലെങ്കിൽ സ്റ്റാറുകളിനെ വെച്ചിട്ട് ആഡ് ചെയ്യണ പരിപാടിയൊന്നും ഇവിടെ ചെയ്യില്ല.
ആ ഇല്ല.
നമ്മുടെ പരസ്യം മുഴുവൻ നമ്മുടെ വിശ്വസ്തരായ കസ്റ്റമേഴ്സാണ്
ആ ആ ആളുകൾ വാങ്ങിയിട്ട് പോയിട്ട് അവർ പറഞ്ഞിട്ടാണ് പരക്കണത്.
അവർ പരക്കണത്. നമ്മൾ പാലക്കാട് ടൗണുകളിലൊക്കെ പോയിട്ട് വില അന്വേഷിച്ചിട്ട് നമ്മുടെ റേറ്റ് കേട്ടിട്ട് തിരിച്ചിവിടെ വന്ന് എന്നെ വന്ന് മേടിച്ചിട്ട് പോകണ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
പരക്കണത് ഇല്ലേ? ആ ആ ആ, അതാണല്ലോ ഞാൻ ആട്ടക്കാരൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ എന്തിനു പേടിക്കണേ, നമ്മുടെ ചിറ്റൂര് ഇലക്ട്രോണിക്സിൽ പോയാൽ മതി എന്ന് വേറൊരു ആളാണ് എൻ്റെ അടുത്ത് പറയുന്നത്.
അതെ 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 അതെ
അല്ലാണ്ട് പേപ്പറിലോ ടിവിയിലോ ഇതുപോലെ ഫോണുകളിലോ ഒന്നും നോക്കിയിട്ടല്ല ഞാൻ മനസ്സിലാക്കിയത്.
ആ അല്ല അതെ
അപ്പൊ ആൾക്കാർ നമ്മുടെ കടനെ പറഞ്ഞ് പരത്തുകയാണ് അനുഭവം കൊണ്ട്.
ആ അനുഭവം കൊണ്ട് പറഞ്ഞിട്ട് മറ്റുള്ള ആൾക്കാരും കൂടി നമ്മുടെ കടയിലേക്ക് വരികയാണ്.
ആ അതാണ് വിശ്വാസ സ്ഥാപനമായിട്ട് മാറുന്നത് അല്ലേ?
അതെ അതെ.
ആ അതാണ് കേട്ടോളി. ഏത് വലിയ പരസ്യം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടല്ല നമ്മുടെ ചിറ്റൂര് ഇലക്ട്രോണിക്സ് വളർന്നിരിക്കുന്നത് ഇത്രയും വലിയ സ്ഥാപനമായിട്ട്. അവൻ്റെ വിശ്വസ്ത സ്ഥാപനമായിട്ട് വരുന്ന ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ കമ്പനി സാധനങ്ങൾ കൃത്യതയോടുകൂടിയും വെടുപ്പോടുകൂടിയും കൊടുത്തു വരുന്നത് കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ഇത്ര വലുപ്പമായിട്ട് വളർന്നു വന്നിട്ടുള്ളത്. അതും കൂടിയാണ് നമ്മളിതാ ഓണർ പറഞ്ഞത്. ആ എല്ലാ തരം ഫാനുകളും ഉണ്ട്.
ഫാനുണ്ട്, എല്ലാ ഫാനുകളും ഉണ്ട്.
ആ ടേബിൾ ഫാനും ഉണ്ട്, സീലിംഗ് ഫാനും ഉണ്ട്.
സീലിംഗ് ഫാനും ഉണ്ട്, ടേബിൾ ഫാന്, വാൾ ഫാന്, അങ്ങനെയുള്ള എല്ലാ കമ്പനി ഫാനുകളും എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട്.
ആ ആ ഓ
അതുപോലെ BLDC ഫാനുകളുണ്ട്.
ആ
കറണ്ട് ചാർജ് വളരെ കുറവ് വരുന്ന BLDC പുതിയ പുതിയ മോഡൽ ഫാനുകളും ഇവിടെ ലഭ്യമാണ്.
ആ ഫാനുകൾ നമ്മുടെ അവിടെ ഉണ്ട്.
അതെ
ആ ഓണ സമ്മാനമായി അനവധി നിരവധി സമ്മാനങ്ങൾ കൊടുത്തു വരുന്ന ചിറ്റൂര് ഇലക്ട്രോണിക്സിലാണ് ചാമിച്ച് നിൽക്കുന്നത്. അപ്പോ മുതലാളി ഇതാ, മുതലാളി കൂടെയുണ്ട്. മൂപ്പരാണ് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നത്. ഏത് സന്തോഷമായി. ഏതായാലും നമ്മുടെ ചിറ്റൂരുകാർ പറയുമ്പോൾ കാർഷിക മേഖലയിലുള്ളവരാണ്, സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ്.
അതെ
ആ പാവപ്പെട്ടവർക്ക് വലിയ ഉപകരണങ്ങൾ ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞ വലിയ കാര്യമാണ്. അതും വിശ്വാസ സ്ഥാപനം.
അതെ.
എത്ര കൊല്ലമായി നമ്മുടെ ഇവിടെ?
നമ്മളിവിടെ 19 വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ 19 വർഷത്തെ പാരമ്പര്യം ഉണ്ട് കേട്ടോ ചിറ്റൂര് ഇലക്ട്രോണിക്സിന്. ആ അവളെ കൃത്യമായിട്ട് കൊടുത്തു വരുന്നത് കൊണ്ടല്ലേ നിലനിൽക്കണത്. അതാണ് പൊങ്ങി പൊങ്ങി വരട്ടെ. ഇനിയും ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ഇവിടെ, എന്താ പറയാ, ലോകത്ത് കിട്ടുന്നതൊക്കെ നമ്മുടെ ഇവിടെ കിട്ടട്ടെ. നമ്മുടെ ചിറ്റൂര് കൊടുക്കി ആളുകൾക്ക്, ഏത് നമ്മുടെ ആളുകൾ സുഖിക്കട്ടെ, സന്തോഷിക്കട്ടെ, ആസ്വദിക്കട്ടെ. അതാണല്ലോ ഇവിടുത്തെ വില നിലവാരം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏത് ഒരുപാട് സന്തോഷം. അപ്പം മറക്കണ്ട, ഓണക്കാലം അടിച്ചു പൊളിയാക്കാൻ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ നമ്മുടെ ചിറ്റൂർ ഇലക്ട്രോണിക്സിൽ വരി. സമ്മാന പെരുമഴ തന്നെയുണ്ട്. സന്തോഷം.
ലിറ്ററിന്റെ കുക്കർ ഫ്രീ. എല്ലാവർക്കും ചിറ്റൂർ ഇലക്ട്രോണിക്സിന്റെയും ചാമീച്ചിന്റെയും ഓണാശംസകൾ.
അപ്പോഴേ എല്ലാവർക്കും ചിറ്റൂർ ഇലക്ട്രോണിക്സിന്റെയും ചാമീച്ചിന്റെയും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അങ്ങനെയല്ലേ?
അതെ.
ആ.